തിരുവനന്തപുരം ടെക്നോ പാർക്കിന് സമീപം കൊളത്തൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറിയാണ് ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടി ഉള്ളത്. 7 സെന്റിൽ 3000 സ്ക്വയർ ഫീറ്റിന് മേളിലേക്ക് വരുന്ന ഒരു കെട്ടിടം അടക്കമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കെട്ടിടം നിങ്ങളിപ്പോൾ ഇന്നെടുത്ത് ഇതിനെ ഉടനെ തന്നെ വാടകയ്ക്ക് എടുക്കാൻ ആളുണ്ട്. അതായത് ഹോസ്റ്റൽ പർപ്പസിന് വേണ്ടി വാടകയ്ക്ക് എടുക്കാൻ ആളുണ്ട്. പ്രതിമാസം 60,000 രൂപ വാടക കിട്ടുന്ന ഒരു കെട്ടിടമാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ താഴത്തെ നിലയിൽ ഇതിൻ്റെ ഓണർ താമസിച്ച് മേളിലത്തെ നിലയിലും ഇതിൻ്റെ സൈഡിലുമൊക്കെ ആയിട്ട് റൂംസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഇപ്പോൾ അവർ താമസിക്കുന്നത് പോയിട്ടുള്ള സ്പേസ് വാടകയ്ക്ക് കൊടുത്ത് മാസം 43,000 രൂപ റെൻറ്റിനത്തിൽ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കൊളത്തൂർ ജംഗ്ഷനിൽ ഇറാനി, അതുപോലെ തന്നെ ഒരു ഇതിൻ്റെ ബോഷിൻ്റെയൊക്കെ ഒരു ഷോറൂം കാണാം. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ കറക്റ്റായിട്ട് അകത്തേക്ക് അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. കെട്ടിടം വന്നിട്ട് ഏകദേശം ഒരു 12 വർഷം പഴക്കമുണ്ട്. പക്ഷേ നല്ല കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു കെട്ടിടമാണ് ഇത്. താഴത്തെ നിലയിൽ അവർക്ക് താമസിക്കാനും മേളിലത്തെ നിലയിൽ റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂംസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ടോട്ടൽ ഇതിനകത്ത് വരുമ്പോഴത്തേക്കും മൊത്തം കെട്ടിടത്തിൽ 10 ബെഡ്റൂംസാണ് വരുന്നത്. പ്ലസ് ഈ 10 എണ്ണത്തിൽ ഒന്ന് മാത്രം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം അല്ല, അതിന് കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. മുൻവശത്ത് നമുക്ക് 2 കാറുകൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള സ്പേസ് മുൻവശത്ത് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് ഉള്ളിലേക്ക് പോകുന്നത്. കയറി വരുന്നത് നമ്മുടെ ലിവിങ് കം ഡൈനിങ് സ്പേസിലേക്കാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ആദ്യത്തെ ഒരു ബെഡ്റൂം വരും. അത് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം വരും. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാ അവിടെ നിന്ന് അകത്തോട്ട് അങ്ങോട്ടേക്കും സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഭാഗത്തായിട്ട് കിച്ചൺ വരും. കിച്ചണിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇതുപോലെ ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ കിച്ചൺ എന്ന് തന്നെ പറയാം. ശരിക്കും ഒരു വർക്ക് ഏരിയയെക്കാളും കിച്ചൻ്റെ അതേ സ്പേസിൽ വലിപ്പത്തിലുള്ളൊരു കിച്ചൺ. ഇവർ ശരിക്കും ഇവിടെ മെസ്സും നടത്തുന്നുണ്ട്. അതായത് ഇവർക്കുള്ള ഫുഡ് തയ്യാറായി കൊടുക്കുന്നുണ്ട്. ഒരു ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ട് അവിടെ ഉള്ളവർക്കൊക്കെ ഫുഡ് ഹോം മെയ്ഡ് ഫുഡ്സൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ ഒരു കിച്ചൺ ഇതിൻ്റെ പിൻവശത്തായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു 2 റൂമുണ്ട്. ബാക്കിയുള്ള റൂംസ് എല്ലാം വരുന്നത് മേളിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് രണ്ടിനും സെപ്പറേറ്റ് TC ആണ്. താഴത്തെ നിലയ്ക്കും മേളിലത്തെ നിലയ്ക്കും സെപ്പറേറ്റ് TC ആണ്. സെപ്പറേറ്റ് ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ട്. ഇത് മൊത്തത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഹോസ്റ്റൽ കെട്ടിടത്തിന് ഞാൻ ഈ പറഞ്ഞ പോലെ വാടകയ്ക്ക് ഇപ്പോൾ നൽകുവാണെങ്കിൽ എടുക്കാനായിട്ട് ഇപ്പോൾ പാർട്ടി റെഡി ആയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഡേ വണ്ണിൽ നിന്ന് തന്നെ അവർക്ക് നേരിട്ട് അങ്ങ് വാടകയ്ക്ക് കൊടുക്കാം. നിങ്ങളിതുപോലെ ഹോസ്റ്റൽ നടത്തണ്ട, അവർ മൊത്തത്തിലെടുത്ത് നിങ്ങൾക്കൊരു വാടക തരുന്നുണ്ടാവും. പുറത്തായിട്ട് ഇതുപോലെ ടോയ്ലറ്റ് സൗകര്യം എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് റൂമിന്റെ വീടിന്റെ താഴത്തെ നിലയിൽ നിന്ന് ഈ രീതിയിൽ എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ ഒരു ഡോറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സെപ്പറേറ്റ് ചെയ്യാം. ഇതിന് സെപ്പറേറ്റ് ആയിട്ട് വീടിന്റെ സൈഡിലൂടെ വേറൊരു സ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുവഴി തന്നെ കയറി വരാവുന്നതാണ്. മേളത്തെ നിലയിൽ നമുക്കിതാ ഇവിടെ ഒരു റൂം, അവിടെ ഒരു 2 റൂം, ഇതാ ഈ ഭാഗത്ത് അടുത്ത റൂം, ഇവിടെ ഒരു റൂം, ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ ഒരു റൂമിന് മാത്രം നമുക്ക് കോമൺ ബാത്റൂമായിട്ട് ഈ ഭാഗത്തായിട്ട് ബാത്റൂം വരും. ഇതിലെല്ലാം ഇപ്പോൾ ആൾ ഓക്കുപൈഡ് ആണ് കേട്ടോ. ഇപ്പോൾ ഇതിലുള്ള ആൾക്കാർ ഇപ്പം വീട്ടിൽ പോയേക്കുവാണ്. എല്ലാത്തിലും ഇതുപോലെ 2 കട്ടിൽ, അറ്റാച്ച്ഡ് ബാത്റൂം ആ രീതിയിലാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ടോട്ടലായിട്ട് 10 ബെഡ്റൂംസാണ് വരുന്നത് മൊത്തം കെട്ടിടം നോക്കുമ്പോഴത്തേക്കും. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിന്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില 1,55,00,000 രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്ന ബൈപ്പാസിൽ കൊളത്തൂർ ജംഗ്ഷൻ എന്നത് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ടെക്നോ പാർക്കിന്റെ ഫേസ് 3 വരുന്നത്. ഫേസ് 3യുടെ അവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതാ ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതാ ഇവിടെ ഇറാനി ഉണ്ടോ, ഇറാനി ഇടതുവശത്തായിട്ട് എക്സൈഡ്, ബോഷ്, അതിന്റെയൊക്കെ ഒരു ബാറ്ററിയുടെ ഒരു ഷോപ്പ് കാണാം. അതിന്റെ അടുത്തൂടെയുള്ള വഴിയെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ റോഡിൽ കയറാം. ഇനി അതല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുക്കോലക്കൽ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കയറിയാലും പ്രോപ്പർട്ടിയിലേക്ക് പോകാവുന്നതാണ്.